തന്നെ പുറത്താക്കിയത് പാർട്ടി ഭരണഘടന പോലും അറിയാത്ത സംസ്ഥാന നേതൃത്വമാണെന്ന് ഇല്ലിക്കൽ അഗസ്തി. ആർഎസ്പി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന ഇല്ലിക്കൽ അഗസ്തി കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു.
ഇടതുപാർട്ടികളുടെ ഒരു രീതി അനുസരിച്ച് പോകണമെങ്കിൽ പാർട്ടിയുടെ പെർമിഷൻ വേണം. ഇവിടെ കമ്മിറ്റി വിളിക്കാൻ വൈകുന്ന എന്താണെന്ന് അറിയുമ്പോൾ പ്രേമചന്ദ്രൻ വിദേശത്താണ്, അല്ലെ ഷിബു ബേബി ജോൺ വിദേശത്താണെന്നാണ് ഞാൻ കിട്ടുന്ന മറുപടി.
പുതിയ സംഘടന രൂപീകരിക്കുന്നത് പാർട്ടിയെ ശുദ്ധീകരിക്കാനും ഇടതുപക്ഷ ആശയങ്ങളോട് ചേർന്നു പോകാനുമാണ്. സേവ് ആർഎസ്പി എന്ന പേരിൽ വിശാല മനസ്കരുടെ സംഘടന രൂപീകരിച്ച് മുന്നോട്ടു പോകുവാനാണ് തീരുമാനമെന്നും സംസ്ഥാനത്തുടനീളം സമാനമായ ചിന്താഗതിക്കാരെ കൂട്ടിയോജിപ്പിച്ച് ജനുവരി 23-ന് തിരുവനന്തപുരത്ത് പ്രവർത്തകരുടെ യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചതായും അഗസ്തി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്ത് ഇടതുപക്ഷത്തോടൊപ്പം തുടരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും മൂന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനെ ശക്തിപ്പെടുത്താൻ സേവ് ആർഎസ്പി മൂവ്മെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. 2002 മുതൽ ആർഎസ്പിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ എന്നെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കം ചെയ്തതായി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. പാർട്ടി ഭരണഘടന പോലും അറിയാത്ത സംസ്ഥാന നേതൃത്വമാണ് കേരളത്തിലുള്ളത്. ചില വ്യക്തികളുടെ സ്വാർത്ഥ താൽപര്യത്തിനായി പാർട്ടിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നതിനെ നിരന്തരം എതിർത്തതാണ് നേതൃത്വത്തിന്റെ പ്രകോപനത്തിന് കാരണമെന്നും ഇല്ലിക്കൽ അഗസ്തി പറഞ്ഞു. പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ചില വ്യക്തികളുടെ താൽപര്യത്തിനായി ഒറ്റ രാത്രി കൊണ്ട് മുന്നണി മാറ്റം നടത്തിയതാണ് പാർട്ടിയുടെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആർഎസ്പിയുടെ സീറ്റുകളിൽ ആരെയൊക്കെയോ മത്സരിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന വിവരം അങ്ങാടിപ്പാട്ടാണ്. അർഹതയുള്ള യഥാർത്ഥ പാർട്ടിക്കാരെ ഒഴിവാക്കി കുടുംബാധിപത്യം കൊണ്ടുവരാനുള്ള ചിലരുടെ ഗൂഢനീക്കത്തിനെതിരെ ശക്തമായ വികാരം പാർട്ടിക്കുള്ളിലുണ്ടെന്നും അഗസ്തി പറഞ്ഞു. റെസീറ്റടിച്ച് പണപ്പിരിവ് നടത്തുന്ന കൂപ്പണിൽ നമ്പർ അച്ചടിച്ചിട്ടില്ലെന്നും എത്ര പണം പിരിച്ചുവെന്നതിന് യാതൊരു തെളിവുമില്ലെന്നും ഇതെല്ലാം ചോദ്യം ചെയ്തതാണ് തന്നോട് വിരോധത്തിന് കാരണമെന്നും അഗസ്തി പറയുന്നു. സന്തോഷ് മാവിലയും ഇല്ലിക്കൽ അഗസ്തിക്കൊപ്പം വാർത്താസമ്മേളനത്തിൽ.